रुकिए, रुकिए, एक मिनट रुकना।
കഴിഞ്ഞ ദിവസം മനസാക്ഷിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ കാണാൻ സാധിച്ചു. ജമ്മു കാശ്മീരിൽ നിന്നാണ് സംഭവം കണ്ടത്. ജമ്മു കാശ്മീരിൽ കത്തുവ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബസ് ഡ്രൈവർ അദ്ദേഹം രാത്രി വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു കൂട്ടം പശുക്കിടാങ്ങൾ അത് ഈ ബസ്സിന് മുന്നിലേക്ക് വരികയും ബസ് ഇടിച്ചു കളയുകയും അവസാനം ഒന്ന് രണ്ട് പശുക്കൾ മരിച്ചു പോവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് sangaparivar എന്താണ് ഈ ഗോ സംരക്ഷണ സമിതിയിൽപ്പെട്ടിട്ടുള്ള തീവ്രവാദികൾ അവർ ബസ് വളഞ്ഞ് ഡ്രൈവറെ ഇറക്കി ആ മരിച്ചു കിടക്കുന്ന സ്ഥലം വരെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ മർദ്ദിക്കുവാണ്. ചൂരൽ കൊണ്ടും ഓരോരുത്തരുടെ മുഷ്ടി കൊണ്ടും മർദ്ദിക്കുകയാണ്, ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഈ നമ്മുടെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തായാലും വീഡിയോയുടെ അവസാനം ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ കാണണം. നമ്മുടെ രാജ്യത്ത് മതതീവ്രവാദികൾ വിളയാടുന്ന, പൂണ്ട് വിളയാടുന്ന സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് അദ്ദേഹത്തിൻ്റെ ആ കരച്ചിൽ ഒന്ന് കാണണം നിങ്ങൾ. അദ്ദേഹം കിടന്ന് നിലവിളിക്കുവാണ്. അദ്ദേഹം കാല് പിടിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവർ അംഗീകരിക്കാതെ അവർ ക്രൂരമായിട്ട് നികൃഷ്ടമായിട്ട് ഈ ജന്തുക്കൾ ഉപദ്രവിക്കുകയാണ്. സ്വന്തം ജന്മത്തിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം സഹോദരനെ പോലുള്ള ഒരു വ്യക്തിയാണ് മർദ്ദിക്കുന്നത് എന്നുള്ളത് നിന്നെ ഇപ്പം ഈ മർദ്ദിക്കുന്നവനിക്കും വേദനിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതിനെ പോലും ലജ്ജിപ്പിക്കുന്ന തലത്തിലൂടെയാണ് ഇദ്ദേഹത്തിനായിട്ട് മർദ്ദിക്കുന്നത്. കൂടെയുള്ള സുഹൃത്ത്, എൻ്റെ പൊന്നോ, അവനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവൻ മുഷ്ടി മുറുക്കി ഇടിക്കുകയാണ്. അത് വയറ്റിലും തോളിലും കൈ തിരിച്ചൊടിക്കുന്ന തലത്തിലും എല്ലാം പോവുകയാണ്. നമുക്കിത് കാണുമ്പോഴത്തേക്കിൽ എന്ന് മുതലാണ് ഇവർക്ക് ഈ ഗോ സംരക്ഷണ ഇതിനോട് ഇത്രയും എന്താണ് കാര്യപ്രാപ്തി തോന്നിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിന് ശേഷം നിരവധി സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ആണ് നമ്മുടെ ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുള്ള അതിർത്തിയിൽ BJPയുടെ തന്നെ MP ആയിട്ടുള്ളവൻ എന്താണ് ഈ ബീഫ് കടത്തുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പാസ് വെച്ച് കൊടുക്കുന്ന, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ കാണാനൊക്കും. അപ്പോൾ MP ആണ്, സഹമന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു പാസ് വെച്ചുകൊണ്ട് ബീഫ് കടത്താൻ അനുമതി കൊടുക്കുകയാണ്. 200 രൂപയാണ് പാസിൻ്റെ റേറ്റ്. അങ്ങനെ അനുമതി കൊടുക്കുകയാണ് ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ബീഫ് കയറ്റാൻ. അത് ആ ഒരു നാട്ടിലിരുന്ന് കൊണ്ട് ഇവരുടെയൊക്കെ നേതാക്കന്മാരുടെ വാക്കുകൾ അനുസരിച്ച് ഈ വീഡിയോയിൽ കാണുന്ന പരമനാറികൾ, ചെറ്റകളായിട്ടുള്ള RSS തീവ്രവാദികൾ, ഇവർ എന്തുമാത്രം നികൃഷ്ടതയാണ് ഈ ഇന്ത്യയിൽ ഉടനീളം കാട്ടി വെക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സമൂഹം, നമ്മുടെ കേരള സമൂഹം ഇത് മനസ്സിലാക്കണം. ആരാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിഷമെന്ന് നമ്മൾ ഈ വീഡിയോയോട് കൂടി തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം വിലപ്പെട്ട അഭിപ്രായമാണ്. അതിനെ ചൊല്ലിയായിരിക്കും നമ്മൾ ആ ഒരു കമൻറ്റ് കാണുമ്പോഴായിരിക്കും നമുക്ക് വീണ്ടും അതിനോട് എന്താണ് നമുക്കൊരു സബ്ജക്റ്റ് എടുത്ത് ചെയ്യാനുള്ള ഒരു ഊർജ്ജവും കിട്ടുന്നത്. നമ്മളെ രാജ്യത്ത് നടക്കുന്ന ഇതുപോലുള്ള കൃത്രിമ പ്രവർത്തികളെടുത്ത് നിങ്ങളെ മുന്നിലേക്ക് എടുത്തിടാൻ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ അല്ലാതെ ഒരിക്കലും നമുക്കിത് ന്യൂസ് ചാനലുകളിലൊന്നും കാണാൻ സാധിക്കത്തില്ല ഇതുപോലുള്ള വീഡിയോകൾ. നിങ്ങളത് കണ്ടു നോക്കുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് ഇനിയും എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
दिखदा ते रोज इसी साले गी, इसी दिक्खना। हत्थ ने कम्म चलदा एह्दा। ए, रुक, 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 रुक। रुक जा, रुक जा, रुक जा। इक मिनट रुकना, रुक, इधर, इधर।
ओ वीरे, ओ वीरे, मेरे निक्के निक्के ञ्याणे मेरे मरी जाने। ओ वीरे, मेरे
मारेआ साले, मौत चाहिदी सी, चले।
छड्डना, छड्डना।
ओए, ओ वीरे,
ये बच्चे नहीं है? हैं? ये बच्चे नहीं है?
ओ वीरे।
चल ओए।
सालेआ।
बंद, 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 बंद। इधर, इधर, इधर बंद। ये बंद। बंद, बंद, इधर बंद, बंद इधर।
बड़ा बड्डा मैं
मैं आखेआ बंद, बंद इधर।
हरिद्वार जाइयै ओ मेरा पाप होई गेआ।
पैर बंद इधर, मां चोदे बंद। बंद, बंद, बंद कि'यां होई गेआ पैर?
मी मार दे जै बाबा।
हैं?
ओ बाबा, मी माफ कर। इक बारी माफ कर, मैं मुड़े ड्राइवरी नहीं करगा बाबा।
जे मरे, तू चुक्के क्यों नहीं?
मैं ड्राइवर, वीर, ओ मेरी बंद होनी होई, मेरी लाइट बंद होई।
क्यों नहीं लाई? ब्रेक क्यों नहीं लाई? ब्रेक।
सालेआ ना।
ब्रेक क्यों नहीं लाई?
अन्ना तू। तू सालेआ ना, तू साले पशु नहीं।
क्यों नहीं लाई ब्रेक?
तू साले पशु नहीं। हैं? अन्ना तू।
बैठ थल्लै बैठ।
केस बनाना साले पशु मारे।
गाड़ी थल्लै।
भी मारे यार। मारेआ साले, इसी मौत चाहिदी सिद्धी होनी से।
बस। मरदे मां चोदा मरदा।